നമസ്കാരം, ഞാൻ രാജലക്ഷ്മി തമ്പാൻ മഠം. നമുക്കിന്ന് എല്ലാവർക്കും നേരിട്ട് കൊണ്ടിരിക്കുന്നതാണ് കടം, ബാധ്യത, ധനനഷ്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പൈസ കൊണ്ടുപോയി തരുന്നില്ല, കിട്ടാനുള്ള ധനം കിട്ടുന്നില്ല, ഇങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരാണ് കൂടുതലും ഉള്ളത്. അപ്പം നമുക്കതിനെപ്പറ്റി ഒരു കാര്യങ്ങൾ, എനിക്കറിവുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ് പങ്കുവയ്ക്കാം, ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ധനം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പഴയ കാലത്ത് പറയും പണമില്ലാത്തവൻ പിണമാണെന്ന് പറയും. അത് പണം അത്യാവശ്യ കാര്യമാണ്, നമുക്ക് കാര്യങ്ങൾ നടത്താനും എല്ലാത്തിനും ധനം കൂടിയേ തീരുള്ളൂ. ധനമില്ലാതെ ഒന്നും തന്നെ നടക്കില്ല. ധനം വരണമെങ്കിൽ നമ്മൾ പറയില്ലേ, ബൈബിളിൽ പറയും, ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുള്ളവർ കൊടുക്കുന്നു എന്ന് പറയും. എന്താ കാരണം? ഇല്ലാത്തവൻ മടി പിടിച്ചിരിക്കും, എഴുന്നേൽക്കില്ല, എനിക്കിന്നൊന്നുമില്ല, ഞാനിപ്പോൾ എണീക്കണേ എന്തിനാ, എനിക്കെന്താ കാര്യം, ഞാനിപ്പോൾ എണീറ്റിട്ട് എന്താ കാര്യം, ഇങ്ങനെയുള്ള ചിന്താഗതികൾ നമ്മൾ ആദ്യം തന്നെ മാറ്റുക. നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ കൃത്യമായി നടത്തുകയാണെങ്കിൽ നമുക്ക് ധനം വന്നുകൊണ്ടിരിക്കും. കൃത്യമായി ചെയ്യുക, കൃത്യമായി വീട്ടിൽ വൃത്തിയും വെടുപ്പും വേണം. ദിവസവും വസ്ത്രങ്ങൾ മാറി കുളിച്ച് വസ്ത്ര വൃത്തിയായ വസ്ത്രങ്ങൾ, കീറിയതും പറഞ്ഞ് മുഷിച്ചതുമായ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. അപ്പോൾ ചോദിക്കും ഇതെങ്ങനെയാണെന്ന് ചോദിക്കും, അതൊക്കെ വരും. നമ്മൾ വൃത്തിയോടും ശുദ്ധിയോടും മുന്നോട്ട് പോയാൽ നമുക്ക് ധനം എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അധ്വാനിക്കാൻ സാധിക്കുന്നു, അധ്വാനത്തിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നു. അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. നമ്മൾ രാവിലെ തന്നെ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പായിട്ട്, സൂര്യോദയത്തിന് മുമ്പായി എഴുന്നേറ്റ് കുളിച്ച് അവനവൻ്റെ കൃത്യങ്ങൾ നടത്തുക. ആ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, വിളക്കോ മെഴുകുതിരിയോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെയ്ത് അവനവൻ്റേതായ പ്രാർത്ഥനകൾ ഒരു പത്ത് മിനിറ്റെങ്കിലും സ്വസ്ഥമായി സ്വസ്ഥചിത്തരായിട്ടിരുന്ന് ചെയ്യുക. ശരീരത്തിൽ ആരോഗ്യം വരാനായിട്ട് യോഗ, എക്സസൈസൊക്കെ ചെയ്യുക കാല രാവിലെ തന്നെ. അതിനുശേഷം നമ്മളൊരു നേരത്തെ എഴുന്നേൽക്കുക, ഒരു നാലരയ്ക്കൊക്കെ എഴുന്നേൽക്കാൻ ശീലിക്കുക. ഉച്ചവരെ കിടന്നുറങ്ങാതെ ഏഴരയ്ക്ക് നാലരയ്ക്കൊക്കെ ഏഴര വരെ കിടന്നുറങ്ങാതെ നാലരയ്ക്കൊക്കെ എഴുന്നേറ്റ് നമ്മുടെ ദൈവത്തെ പ്രാർത്ഥിക്കാം. നമ്മൾ ധനത്തിന് വേണ്ടി, ധനം വരാനായിട്ട് ഒരു നോ നോട്ടോ എന്തെങ്കിലും കയ്യിൽ വെച്ച് നമ്മൾ പറയേണ്ട കാര്യം, I am the money magnet. എഴുന്നേറ്റ ഉടനെ ഫേസ് ടു നോർത്ത്, വടക്കോട്ട് തിരിഞ്ഞ് എന്ന് പറയാം. നമുക്കിഷ്ടദേവനെ പ്രാർത്ഥിക്കുക, ഗുരുക്കന്മാരെ പ്രാർത്ഥിക്കുക, മാതാ പിതാ ഗുരു ദൈവം, അവരെല്ലാം നമ്മൾ സ്മരിക്കുക. അമ്മ അച്ഛൻ, അമ്മയാണല്ലോ നമ്മളെ ഭൂമിയിലേക്ക് വിട്ടത്. അമ്മ അച്ഛൻ, ഗുരുക്കന്മാർ, ദേവന്മാർ, നമ്മുടെ കുലദേവത, പരദേവത, നാട്ടിലെ ഗ്രാമദേവത, ഇവരെല്ലാം നമ്മൾ വളരെയധികം ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിക്കുക. പോകാൻ സാധിച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാനസ പൂജ ചെയ്യാന്ന് പറയും. മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഒരു നോട്ട് കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുക, I am the money magnets, ഞാൻ പണം എന്നെ ആകർഷിക്കുന്നു. I am the money magnets. ധാരാളം ധനം അനായാസമായി എന്നിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം ധനം യാതൊരു തടസ്സവുമില്ലാതെ എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സമ്പത്തിൻ്റെ അനുകൂലമാണ്, സമ്പത്ത് എനിക്ക് സുരക്ഷിതമായി വെക്കാനും സാധിക്കും. ഇങ്ങനെയുള്ള ഒരു അഞ്ച് മൂന്നാലഞ്ച് വാക്കുകളുണ്ട്. ആ വാക്കുകൾ നമ്മൾ പറയുക. പറഞ്ഞ ശേഷം നമ്മൾ ചിന്തിക്കുക, ഞാൻ ധനവാനാണ്. I am healthy, wealthy and lucky.
I am healthy, wealthy and lucky ഒരു മൂന്ന് പ്രാവശ്യം പറയുക. കണ്ണാടി നോക്കി പറയുക, I am wealthy, I am healthy, wealthy and lucky. ആ മൂന്ന് പ്രാവശ്യം I am healthy, wealthy and lucky എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും സമ്പന്നനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ ധനികനാണ്, ഞാൻ എല്ലാം കൊണ്ടും പൂർണ്ണതയുള്ള ആളാണ് എന്ന് വിചാരിക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. എല്ലാവരും പറയും ഞാൻ മക്കൾക്ക് വേണ്ടി ജീവിക്കണു, ഭർത്താവിന് വേണ്ടി ജീവിക്കണു, വീട്ടിന് ജീവിക്കണു. അങ്ങനെ പാടില്ല. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം. നമ്മൾ നമുക്ക് വേണ്ടി ഒരു അരമണിക്കൂർ സമയം ചിലവാക്കി മാത്രമേ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ രാവിലെ എഴുന്നേറ്റ് ഓടി അടുക്കളയിൽ കയറി അങ്ങനെ ഇങ്ങനെ ഒന്നും പറയാൻ പാടില്ല. അടുക്കളയിൽ ചെല്ലുന്നതിന് മുമ്പ് കുളിച്ച് ശുദ്ധമായിട്ട് കയറുക, അല്ലെങ്കിൽ കൈയും കാലും മുഖം കഴുകി പൊട്ടൊക്കെ തൊട്ട് വളരെ വൃത്തിയോടും ശുദ്ധിയോടും ദൈവികമായിട്ട് കയറുക. അടുക്കളയിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ പറയേണ്ട കാര്യങ്ങളാണ് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അത് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് അടുക്കളയിൽ പ്രവേശിക്കും. അരിയിടുന്ന സമയത്തും ഭഗവാനെ കൃഷ്ണ, എൻ്റെ കൃഷ്ണ, ഈ അന്നം ഒലിച്ചു വരണേ, അന്നപൂർണേശ്വരി ദേവി എന്ന് പ്രാർത്ഥിച്ചു വേണം അരിയിടാനായിട്ട്. അപ്പോൾ അടുക്കളയിൽ കയറി ഓരോ ഭാഗത്ത് ഓരോ ഭാ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഓം നമോ നാരായണായ ജപിച്ചുകൊണ്ട് ചെയ്താൽ ആ ഭക്ഷണത്തിന് പോസിറ്റീവ് ഉണ്ടാവുകയും ആ ഭക്ഷണം കഴിക്കുന്നവർക്ക് ചീത്ത കൂട്ടുകളിലേക്ക് പോകാനോ ലഹരി പദാർത്ഥം ഉപയോഗിക്കാനോ സാധിക്കില്ല. അത്രത്തോളം പവിത്രമാണ് ഓം നമോ നാരായണായ. അങ്ങനെ ജപിച്ചുകൊണ്ട് വേണം നമ്മൾ അടുക്കളയിൽ പ്രവേശിക്കാനായിട്ട്. അടുക്കളയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വായിന്ന് അറിയാതെ പോലും ചീത്ത വാക്കുകൾ പറയരുത്, നശിക്കുക, അങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്. എപ്പോഴും സമൃദ്ധിയുടെയും സമ്പന്നതയുടെയും നല്ല വാക്കുകൾ മാത്രം പറയുക. നമുക്കുണ്ടോ ഇല്ലയോ നമ്മൾ ചിന്തിക്കേണ്ട, നമുക്കുണ്ട് എന്ന് ചിന്തിക്കുക. അപ്പോൾ പ്രപഞ്ചം നമുക്ക് അതിൻ്റെ അനുഗ്രഹം തരും. പ്രപഞ്ചമാണ്, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ശക്തിയാണ്. അതായത് പൃഥ്വി, അപ്പ്, വായു, ജലം, ആകാശം, ഇതാണ് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങൾ നിറഞ്ഞിരിക്കുന്നതാണ് ജലം. ഭൂ നമ്മുടെ ആകാശത്തിൽ, അതായത് അന്തരീക്ഷത്തിൽ അന്തരീക്ഷത്തിൽ എഴുപത് ശതമാനം വെള്ളവും നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനം വെള്ളവുമാണ്, ജലവുമാണുള്ളത്. അപ്പം നമ്മളെപ്പോഴും നമ്മൾ നല്ല പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായി ചിന്തിക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടി മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, നമുക്കിഷ്ടമുള്ള ദേവനെ പ്രാർത്ഥിക്കുക. ഒന്നും അറിഞ്ഞുകൂടെങ്കിൽ വെറുതെ ഇരിക്കുക, കുറച്ച് നേരം, അരമണിക്കൂർ വെറുതെ ഇരിക്കുക. വെറുതെ ഇരുന്ന് നമ്മൾ വേറൊന്നും ചിന്തകളൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുക. അത് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു ചിന്തയുമില്ലാതെ വെറുതെ ഇരിക്കുക. ഇപ്പം എല്ലാവരും പറയും ഞാൻ ലളിതാ സഹസ്രനാമം ജപിക്കാറുണ്ട്, വിശ്വാസം. പക്ഷേ ഒരു കാര്യമുണ്ട്, തുടക്കത്തിൽ അവസാനത്തിൽ മാത്രമേ അവരവിടെ ഉണ്ടാവുള്ളൂ. കാരണം മനസ്സ് പലയിടത്തേക്കും പോയിക്കൊണ്ടിരിക്കും. അപ്പം ഈ അരമണിക്കൂർ നമ്മൾ ചിന്ത ഒരു ചിന്തയുമില്ലാതെ ഇരിക്കുമ്പോൾ ആ ശീലം ആദ്യം അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്നാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും നമ്മുടെ മനസ്സിൽ. നമ്മുടെ മനസ്സാണ് എല്ലാത്തിൻ്റെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, മനസ്സാണ്, വേറൊന്നുമല്ല. പിന്നെ മറ്റുള്ളവർക്ക് എന്ത് തന്നാലും നമ്മൾ സന്തോഷിക്കുക. ഓ, അവർക്ക് ഉണ്ടല്ലോ സന്തോഷം, ഒരു കാറ് വാങ്ങിച്ചോ, എന്ത് വാങ്ങിച്ചോട്ടെ, സന്തോഷം, വളരെയധികം സന്തോഷം. പറയാൻ മാത്രമല്ല, മനസ്സുകൊണ്ട് നമ്മൾ സന്തോഷിക്കണം. അപ്പോൾ ആ പ്രപഞ്ചം നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് തന്നിരിക്കുന്നു. അതേപോലെ ഒരാൾക്ക് നമ്മൾ പൈസ സഹായം പൈസ കൊടുക്കുമ്പോൾ ആ പൈസ കൊടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക, ഈ പൈസ കൊണ്ട് ഇവർ നന്നായി വരട്ടെ, എനിക്കിതിൻ്റെ പത്തിരട്ടിയായി തിരിച്ചു തരും ദൈവം എന്ന് പ്രാർത്ഥിച്ചു കൊള്ളണം കൊടുക്കാനായിട്ട്. ഒരിക്കലും നമ്മൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കൊടുക്കരുത് ഒരു കാലത്തും. ഇപ്പോൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്, ആ കിട്ടി കിട്ടി അങ്ങനെ വിചാരിക്കരുത്. ലോട്ടറി എടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക. ലോട്ടറി എടുക്കുന്ന സ്വഭാവം എനിക്കില്ല, ഞാൻ എടുക്കാറില്ല. പക്ഷേ ലോട്ടറി എടുക്കുന്നവർ ഉണ്ട്, ധാരാളം പേരുണ്ട്. അപ്പോൾ ഈ ലോട്ടറി എടുക്കുമ്പോൾ എന്താ വിചാരിക്കുന്നത്, ഈ ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടിയിരിക്കും, അപ്പം ലാസ്റ്റ് പ്രൈസെങ്കിലും കിട്ടും, അങ്ങനെ നമ്മൾ ചിന്തിക്കും. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്താ ചെയ്യുക, എനിക്ക് ഏറ്റവും ഏറ്റവും നല്ല മാർക്ക് കിട്ടണം, ഏറ്റവും ടോപ്പ് ആവണം എന്ന് പ്രാർത്ഥിക്കും. പക്ഷേ ഏറ്റവും അടുത്തെങ്കിലും നിൽക്കും.
ഡിസ്റ്റിങ്ഷൻ പ്രാർത്ഥിച്ചാൽ ഫസ്റ്റ് ക്ലാസ് കിട്ടും, എ പ്ലസ് എല്ലാത്തിനും വിചാരിച്ചാൽ എയും കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ കുന്നോളം പ്രാർത്ഥിച്ചാലേ കുന്നിക്കുരോളം കിട്ടുള്ളൂ. അപ്പം അങ്ങനെ വളരെയധികം ചിന്തയോടും ശ്രദ്ധയോടും കൂടി ജീവിച്ചാൽ നമുക്ക് ധനം ഏതിലേ വരുന്നതെന്നറിയില്ല, നമ്മൾ വർക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. നമുക്ക് ജോലികൾ നമ്മളെ തേടി വരും, നമുക്ക് ജോലി ചെയ്യാനും അതിനനുസരിച്ച് പണം ഉണ്ടാക്കാനും സാധിക്കും. ഇതാണ് നമുക്ക് ധനത്തിൻ്റേതായ ബ്ലോക്കുകൾ മാറ്റാനുള്ള കാരണം. നമ്മുടെ ധനത്തിൻ്റെ ബ്ലോക്ക് വരുന്നത് മൂലാധാരത്തിലാണ്. അപ്പം നമ്മളെപ്പോഴും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ സ്റ്റഡി ആയിട്ടിരുന്ന്, ചാരിയിരിക്കാതെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് മൂലാധാര ചക്രത്തിൽ, മൂലാധാര ചക്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഷുമ്നായുടെ അടിയിലുള്ള ചക്രമാണ്. ഈ ചക്രത്തെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വക ചിന്തകളോ ഈ ബ്ലോക്കുകളോ വരില്ല. അത് പെട്ടെന്നൊന്നും ഒരാൾക്ക് സാധിക്കുന്ന കാര്യമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും എല്ലാവരും വെറുതെ ഇരിക്കുക. ആദ്യം അഞ്ച് മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും വെറുതെ ഇരിക്കുക. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒന്നും പറയാതെ ചിന്തിക്കാതെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മളുടെ നെഗറ്റീവ് എല്ലാം പോയി നമുക്ക് പോസിറ്റീവ് എനർജി വരും. പോസിറ്റീവ് എനർജി എവിടെ നിറയുന്നു അവിടെ നമുക്ക് ധനം വരുന്നു, മാർഗങ്ങൾ തെളിയുന്നു. ജോലി ചെയ്യാനോ ബിസിനസ് ചെയ്യാനോ എല്ലാത്തിനും മാർഗങ്ങൾ തെളിയുന്നു. ഒരു ദിവസം കച്ചവടമില്ലെങ്കിൽ സങ്കടപ്പെടരുത്, നാളെ ഇതിൻ്റെ ഇരട്ടി വരുന്നു പ്രാർത്ഥിക്കുക. എന്നും ധനം വന്നു കഴിയുമ്പോൾ ആ ധനത്തെ സ്നേഹത്തോടെ സ്നേഹത്തോടെ ആ ആലിംഗനം ചെയ്യുക. ആ ധനത്തെ നോക്കി പറയുക, thank you, thank you, thank you. അതായത് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിജയിക്കുള്ളൂ. ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും അത്യാവശ്യമാണ്. അപ്പോൾ ആ ധനം നോക്കി നമ്മൾ പറയണം. ഒരാളുടെ ധനം കൈ കിട്ടിയെടുത്ത് ചുറ്റിക്കുട്ടി വയ്ക്കാതെ അത് മടക്കി അതിനെ ഭംഗിയായിട്ട് സുസ്ഥിതമായിട്ട് വയ്ക്കുക. ചില ആൾക്കാരുടെ പൈസ അവിടെ ഇവിടെയൊക്കെ വയ്ക്കുക, അങ്ങനെയൊന്നും വയ്ക്കാൻ പാടില്ല. ഒരു സ്ഥലത്ത് മാത്രമേ പണം വയ്ക്കാവൂ. ആ ധനം വയ്ക്കുന്ന സ്ഥലം വളരെ കറക്റ്റായിരിക്കണം. കിട്ടുന്ന ധനം ഒരിക്കൽ അപ്പോൾ തന്നെ ചിലവാക്കാതെ ആ ധനത്തിനെ ഒരു വൈകുന്നേരം ഭഗവാനെ സമർപ്പിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ച ശേഷം എടുത്തു വെച്ചാൽ ആ ധനത്തിനെ കൊണ്ട് നമുക്ക് ഗുണങ്ങൾ ഉണ്ടാവും. ഇതാണ് നമുക്ക് ധനത്തിൻ്റെ ബ്ലോക്ക് മാറ്റാനുള്ള ഒരു ചെറിയ വഴി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് സമ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.